Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചത്തിലെ വ്യാഴാഴ്ചത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മാർക്കറ്റ് രണ്ട് ദിവസമായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന U S U S federal റിസർവിൻ്റെ തീരുമാനം വന്നിരിക്കുന്നു. അവരുടെ പ്രസ് മീറ്റിംഗ് കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ വരുന്നത്. സോ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ റേറ്റ് അൺചേഞ്ച്ഡ് ആണ്, അല്ലെങ്കിൽ മ്യൂട്ടഡ് ആണ്. റേറ്റ് ഇൻക്രീസോ ഡിക്രീസോ ഒന്നും തന്നെ ഇല്ല. എല്ലാവരും ഉറ്റുനോക്കിയത് അത് റേറ്റ് അൺചേഞ്ച്ഡ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതലും അവരുടെ കമൻട്രിക്കായിരുന്നു ആൾക്കാർ വെയിറ്റ് ചെയ്തത്. ജെറോം പവൽ എന്ത് പറയുന്നു, അവരുടെ അടുത്ത എക്കണോമിക് പോളിസി റിലേറ്റഡ് ആയിട്ടുള്ള ഔട്ട് ഔട്ട്ലുക്ക് എന്താണെന്ന് അറിയാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. അതനുസരിച്ചിട്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്യുകയും ചെയ്തു. സോ എനിവേ, ഡോ ജോൺസിൽ ഏകദേശം അഞ്ഞൂറ് പോയിന്റ് ഉയർച്ചയോടുകൂടി റെക്കോർഡ് ക്ലോസിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. യു എസ് മാർക്കറ്റ് എല്ലാം തന്നെ, ഡൗ ജോൺസ് ആയാലും S and P five hundred ആയാലും ശരി, നാസ്ഡാക്ക് ആയാലും ശരി, എല്ലാം തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. നാസ്ഡാക്ക് ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് ഒന്നേ പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിൻ്റെ വർധനവാണ്. S and P five hundred ഒന്നേ പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം വർധനവാണ്. അതുപോലെ തന്നെ ഡൗ ജോൺസ് ഒന്നേ പോയിൻറ്റ് നാല് പൂജ്യം ശതമാനത്തിൻ്റെ വർധനവോടുകൂടിയാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഗോൾഡിലും ക്രൂഡിലും ഒക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. സോ അവർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ആര് വിജയിച്ചു എന്നുള്ളതല്ല, അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന എക്കണോമിക് ഫോഴ്സുകളൊന്നും അവർ എടുത്ത് കാണിച്ചില്ല. അവർ പറയുന്നത് ഇനി അതിൻ്റെ പീക്കിലെത്തിയിരിക്കുന്നു, ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് റേറ്റ് കട്ട് കാണാം എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ റേറ്റ് കട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു സൂചനയാണ് ഇൻഡയറക്റ്റായിട്ട് അവർ പറഞ്ഞത്. എനിവേ, ഇൻഫ്ലേഷൻ താഴോട്ട് വരുന്നു. അവർ എടുത്തിരിക്കുന്ന എക്കണോമിക് മെഷേഴ്സ് ശക്തമായിട്ട് അതിൻ്റെ പ്രവൃത്തി ചെയ്തു, അതിൻ്റെ ഭാഗമായിട്ട് കുറഞ്ഞു വരുന്നു. സോ ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. സോ എനിവേ, ഇൻഫ്ലേഷൻ അവർ വിചാരിച്ച രണ്ടേ പോയിൻറ്റ് സംതിങ്ങിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയാണ് അവർ വെച്ച് പുലർത്തുന്നത്. ഇത് തീർച്ചയായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. ടെൻ ഇയർ ബോണ്ട് ഈൽഡ് നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനത്തിലേക്ക് താഴുകയുണ്ടായി, നാല് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനത്തിലേക്ക് താഴുകയുണ്ടായി. ഒരു കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് അഞ്ച് പൂജ്യം ശതമാനം പൂജ്യത്തിൽ നിന്നും ആരംഭിച്ച അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വരെ പലിശ നിരക്ക് ഉയർത്തി ഉയർത്തി കൊണ്ടുപോയതാണ്. സോ അതിപ്പോൾ താഴോട്ട് വരാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവൽ പങ്കുവച്ചിരിക്കുന്നു മാധ്യമങ്ങളോട്. സോ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മാർക്കറ്റിൽ പോസിറ്റീവ് ഇഫക്റ്റാണ്. ഇനി നാളെ നമുക്കും ഇന്ത്യൻ മാർക്കറ്റിൽ അതിൻ്റെ ഒരു എഫക്റ്റ് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. സോ നാളെ വീണ്ടും നമ്മൾ ഇരുപത്തി ഒന്നായിരം ക്രോസ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കാം. അടുത്ത് തന്നെ നമുക്കൊരു പുതിയ ലൈഫ് ടൈം ഹൈയും പ്രതീക്ഷിക്കാം. കാരണം ഗ്ലോബൽ മാർക്കറ്റിൽ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് തീർച്ചയായിട്ടും നല്ല വാർത്തയാണ്. ഏഷ്യൻ ക്യൂസ് നമുക്ക് പോസിറ്റീവായിട്ട് ലഭിക്കാനാണ് സാധ്യത. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് പത്തൊൻപത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്.
സോ അടുത്ത പ്രധാനപ്പെട്ട നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരം തന്നെയാണ്. സപ്പോ സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് ആണ്. ഇരുപത്തൊന്നായിരത്തിന് മുകളിൽ ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെ, അതായത് ഇരുന്നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് വരെയെങ്കിലും പോകാനുള്ള കപ്പാസിറ്റി ഇപ്പോഴത്തെ ഈ ഒരു മൊമെൻറ്റത്തിൽ മാർക്കറ്റിന് കിട്ടാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഇന്നലെ വന്നിരിക്കുന്ന ഇൻഫ്ലേഷൻ നമ്മൾ പോസിറ്റീവായിട്ടാണ് വിലയിരുത്തുന്നതെങ്കിലും, മാധ്യമങ്ങളൊക്കെ പോസിറ്റീവായി വിലയിരുത്തുന്നുവെങ്കിലും കുറച്ചുകൂടി കാര്യങ്ങൾ അതിൻ്റെ in in between the lines വായിച്ചു കഴിഞ്ഞാൽ വരുന്ന മാസങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഇൻഫ്ലേഷൻ വർദ്ധിക്കും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷ തന്നെയാണ് നമുക്ക് നൽകുന്നത്. പ്രത്യേകിച്ചും നമുക്ക് മൺസൂൺ വേണ്ടതിലധികം കിട്ടി എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വിളകളുടെ സപ്ലൈ ഇപ്പോൾ ഇപ്പം രണ്ട് ദിവസമായിട്ട് കണ്ടത് ഓണിയൻ്റെ പ്രൈസിൽ ഉള്ളി പ്രൈസ് വളരെ വർദ്ധിക്കുന്നതായിട്ട് കണ്ടു. അത് സപ്ലൈ ഷോർട്ടേജ് ആണ്. അത് മിസ്മാച്ച് ജനുവരിയോടുകൂടി പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. പക്ഷേ രവി ഖാരിഫ് വിളകളിൽ വരാനുള്ള വ്യത്യാസം നമുക്ക് കണ്ടേ പറ്റൂ. കാരണം മൺസൂണിക്ക് മൺസൂൺ ആഡിക്വേറ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫുഡ് ഇൻഫ്ലേഷൻ വരുന്ന മാസങ്ങളിൽ ചെറിയ രീതിയിൽ കൂടാനുള്ള സാധ്യതകൾ നമ്മൾ കണ്ടേ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ കുറച്ച് ട്രബിൾ ചെയ്യാൻ പോകുന്നത് ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നമായിരിക്കും. പക്ഷേ ആർ ബി I അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നു. ഏതായാലും ഇനി റേറ്റ് ഹൈക്കിനുള്ള സാധ്യതകളൊന്നും തന്നെ നമ്മൾ കാണുന്നില്ല. സോ പടിപടിയായിട്ട് ജൂണോട് കൂടിയെങ്കിലും, ജൂണോ ജൂലൈയോട് കൂടി മാത്രമേ ആർ ബി I rate കട്ടിന് പരിഗണിക്കൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. സോ അതുപോലെ തന്നെ ജൂണോട് കൂടി മാത്രമേ മെയ് ജൂ ജൂണോട് കൂടി മാത്രമേ യു എസ് ഫെഡറൽ റിസർവിൻ്റെയും റേറ്റ് കട്ടിന് സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഓൾ ടുഗെദർ നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കാണ്. ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി അൻപതാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ക്രൂഷ്യലായിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ബൈയിങ് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടാകും. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് market all time high hit ചെയ്തതിന് ശേഷം പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാവായിരുന്നു. നേരെ മറിച്ച് ഇന്ന് ബുധനാഴ്ച നമ്മളൊരു നെഗറ്റീവ് ക്യൂസിൽ തുടങ്ങി ഏകദേശം നൂറോളം പോയിന്റിന് മുകളിൽ മാർക്കറ്റ് ഇടിയുകയുണ്ടായി. അവിടുന്ന് അവസാന നിമിഷങ്ങളിലാണ് ഒരു പോസിറ്റീവ് ഒരു ബൈയിങ് ട്രെൻഡ് കണ്ടത്. അതിൽ തന്നെ മിഡ് ക്യാപ്പിലും സെലക്റ്റീവായിട്ടുള്ള മിഡ് ക്യാപ്സ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ മാത്രമാണ് ബൈയിങ് കണ്ടത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മാർക്കറ്റിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിഭാസം എന്ന് പറയുന്നത് എല്ലാവരും എല്ലാ സ്റ്റോക്കുകളും വാങ്ങുന്നില്ല. വാല്യുവേഷൻ വൈസ് ആൾക്കാർ വളരെ കോൺഷ്യസ് ആയിരിക്കും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥ വാല്യുവേഷൻ വൈസ് കുറച്ചുകൂടി അപ്സൈഡ് ഫയറുള്ള സ്റ്റോക്കുകളിൽ മാത്രമാണ് സെലക്റ്റീവ് കൗണ്ടറുകളിൽ ബൈ വരുന്നത്. സോ മിഡ് ക്യാപ്പ് ആയാലും സ്മോൾ ക്യാപ്പ് ആയാലും ഒക്കെ തന്നെ വാല്യുവേഷൻ വൈസ് വളരെ കോൺഷ്യസ് ആണ് മാർക്കറ്റ്. സോ വാല്യൂ ബൈയിങ് ആണ് ചില കൗണ്ടറുകളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡെപ്സിൽ ഇങ്ങനെയുള്ള വാല്യുവേഷൻ വൈസ് നമുക്ക് അപ്രോപ്രിയേറ്റ് അല്ലാത്ത ഓഹരികളിൽ ഇടിവ് വരുന്ന സമയങ്ങളിൽ അങ്ങനെയുള്ള ഓഹരികളിൽ മാത്രം എൻട്രി എടുക്കുക. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എല്ലാ സ്റ്റോക്കുകളിലും എല്ലാ സമയത്തുമുള്ള റാലി ഇപ്പോൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന റാലി തുടരണമെന്നില്ല. സോ അത് വളരെ കോൺഷ്യസ് ആയിട്ടുള്ള മൂവ്മെൻറ്റിന് മാത്രം അല്ലെങ്കിൽ മൂവ് മാത്രം മാർക്കറ്റിൽ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്മിറ്റ് ചെയ്യുന്നവർ നടത്തുക.
നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപതിനായിരത്തി എഴുന്നൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് തന്നെയാണ്. Twenty thousand seven hundred to twenty thousand seven hundred and fifty മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണാണ്. സോ ട്വൻറ്റി തൗസൻഡ് സെവൻ ഹൺഡ്രഡിന് താഴെയുള്ള ഒരു ബ്രേക്ക് ഡൗൺ മാത്രമേ നിഫ്റ്റിയെ കുറച്ചുകൂടി ഡ്രാഗ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. സോ ഇന്നത്തെ ഈ ക്ലൂസ് ഈ ഒരു ട്രെൻഡ് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഏതായാലും സപ്പോർട്ട് സോണിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും മാർക്കറ്റിൽ ആദ്യത്തെ സെഷനിൽ കിട്ടാനുള്ള സാധ്യത. ഇനി മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Stock market, investment, finance related ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ചേർന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതുവഴിയോ ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്ന സമയത്ത് K P I T technology നമുക്കറിയാം, പഴയ മുതൽ നമ്മളെ ട്രാക്ക് ചെയ്ത ഓഹരിയാണ് K P I T technology. ഏകദേശം നൂറ് രൂപ നിലവാരത്തിൽ നമ്മളതിനെപ്പറ്റി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടത് വീണ്ടും ലൈം ലൈറ്റിൽ വന്നിരിക്കുകയാണ്. കാരണം അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു പുതിയ ബാറ്ററിയാണ് ഇപ്പോൾ വിഷയമായിരിക്കുന്നത്. നമുക്കറിയാം, സോഡിയം അയൺ ബാറ്ററിയാണ് കമ്പനി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് മുതൽ പത്ത് വർഷം വരെയായി കമ്പനി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓട്ടോമൊബൈൽ ടെക്നോളജി, ഓട്ടോമൊബൈൽ ഡിസൈനിങ്, ഇതുമായിട്ട് സോഫ്റ്റ്വെയർ ടെക്നോളജി, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണ് K P I T. Tata ടെക്നോളജിയുടെ ലിസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ കമ്പനി ഇപ്പോഴും അടുത്ത് തന്നെ ഫോക്കസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോഫ്റ്റ്വെയർ സൊല്യൂഷൻസും മറ്റൊക്കെയാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. സോ ഈ കമ്പനി അടുത്തതായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഈ സോഡിയം അയൺ ബാറ്ററി കമ്പനിയെ പ്രശസ്തിയിലേക്ക് കൊണ്ടുവരും എന്നാണ് വിചാരിക്കുന്നത്. കാരണം നമുക്ക് ഓൾറെഡി ലിഥിയം അയൺ ബാറ്ററി ഉണ്ട് ഇ വിസിലൊക്കെ ഉപയോഗിക്കുന്നത്. ലെഡ് ആസിഡ് ബാറ്ററീസ് ഉണ്ട്, അത് ഓൾറെഡി പ്രചാരത്തിലുള്ളതാണ്. അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് സോഡിയം അയൺ ബാറ്ററി വന്നിരിക്കുന്നത്. ഇത് ഏകദേശം ലെഡ് ആസിഡ് മീൻസ് ഇപ്പോഴുള്ള നിലവിലുള്ള sodium ion battery sodium zinc lithium ion ബാറ്ററിയേക്കാൾ ഏകദേശം എട്ട് മുതൽ പത്ത് മുപ്പത് ശതമാനം വരെ കോസ്റ്റ് എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. മുപ്പത് ശതമാനത്തോളം കോസ്റ്റ് കുറയുമെന്നും അതേസമയം ചാർജിങ് വളരെ സുഗമമാക്കുന്നതാണ് ഈ ഒരു പുതിയ തരം ബാറ്ററി എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് ഏകദേശം ബീറ്റാ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിലൊക്കെ തന്നെ വളരെ വലിയ റിസൾട്ടാണ് കമ്പനി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഇവർ ഗ്ലോബൽ പാർട്ട്നേഴ്സിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്പിലും ഈസ്റ്റേൺ ഏഷ്യയിലൊക്കെ തന്നെ ഇവർക്ക് അധികം താമസിയാതെ തന്നെ ഒരു ട്രേഡ് പാർട്ട്ണറെ കിട്ടി. ഇത് മാക്സിമം പ്രചാരത്തിലെത്തിക്കാൻ കഴിയുമെന്നാണ് കമ്പനി വിശ്വസിക്കുന്നത്. സോ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഓഹരിയിൽ ഇന്നലെയും ഏകദേശം അഞ്ച് ശതമാനത്തിലധികം അപ്സൈഡ് കണ്ടിട്ടായിരുന്നു. സോ ഇതിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നതോടുകൂടി കമ്പനിയുടെ കെ പി ഐ ടി ടെക്നോളജിയുടെ ഭാവിയിൽ വീണ്ടും ഒരു പുതിയ പ്രൊഡക്റ്റ് കൂടി ലോഞ്ച് ചെയ്യുന്നത് ഒരു അടിപൊളി കമ്പനിയുടെ മാറ്റത്തിന് കാരണമാകും എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഈസ്റ്റേൺ ഡെഡിക്കേറ്റഡ് ഫ്ലൈറ്റ് കോറിഡോർ ഏകദേശം പണി പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ള അപ്ഡേറ്റാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ കാർഗോ മൂവ്മെൻറ്റ്സിനെയും ലോജിസ്റ്റിക് കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് ശതമാനം വരെയായിരുന്നു ലോജിസ്റ്റിക് കോസ്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോഴ്സ് വരുന്നതോടുകൂടി ഏകദേശം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനമായിട്ട് ലോജിസ്റ്റിക് കോസ്റ്റ് കുറഞ്ഞിട്ടുണ്ട്. ലോജിസ്റ്റിക് പോളിസിയുടെ ഭാഗമായിട്ട് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജിലേക്ക് ലോജിസ്റ്റിക് കോസ്റ്റ് കട്ട് ചെയ്ത് കൊണ്ടുവരും എന്നുള്ളതാണ്. So anyway, freight eastern dedicated freight corridor കൂടി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ഇനിയും ഗുഡ്സ് ആൻഡ് സർവീസസിൻ്റെ മൂവ്മെൻറ്റ്സ് വളരെ ശക്തമാകും, വളരെ കാര്യക്ഷമമാകും, ലോജിസ്റ്റിക് കോസ്റ്റ് വീണ്ടും കുറയുകയും ചെയ്യും. സോ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു അഡ്വാൻറ്റേജ് കിട്ടാനുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത് കോൺകോറാണ്. സോ കോൺകോറിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു ന്യൂസ് വളരെ പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി താൻല പ്ലാറ്റ്ഫോമാണ്. താൻല പ്ലാറ്റ്ഫോമിൻ്റെ ഓഹരിയിൽ ഇന്നലെയും വളരെ നല്ല നേട്ടമുണ്ടാക്കി. പ്രത്യേകിച്ചും യു പി ഐ ട്രാൻസാക്ഷൻസ് ആയിട്ട് ബന്ധപ്പെട്ട ഓഹരികളിലാണ്, അല്ലെങ്കിൽ ബിസിനസ് കൂടുന്ന സമയത്താണ് താൻല പ്ലാറ്റ്ഫോംസിലും വളരെ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണുന്നത്. ഏകദേശം പത്തോളം ബാങ്കുകൾ യു പി ഐ ട്രാൻസാക്ഷൻ നടക്കുന്നതിൽ ഒമ്പതോളം ബാങ്കുകളും താൻല പ്ലാറ്റ്ഫോംസിൻ്റെ കസ്റ്റമറാണ് എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ യു പി ഐ ട്രാൻസാക്ഷൻസ് ഏകദേശം നവംബറിൽ പതിനേഴ് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയുടേതായിരുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ട്രാൻസാക്ഷൻസിന് മുകളിൽ ഒരു ഫിക്സ്ഡ് ചാർജാണ് ഈ കമ്പനി ഈടാക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് കമ്പനിയുടെ റവന്യൂയിലും അതുപോലെ തന്നെ ഇബിറ്റയിലും പാറ്റിലും ഒക്കെ തന്നെ വ്യത്യാസം വരുന്നത്. കഴിഞ്ഞ ഇരുപതോളം ക്വാർട്ടറുകളായി കമ്പനി ഏകദേശം പത്ത് ശതമാനത്തിനും ഇരുപത് ശതമാനത്തിന് മുകളിലായിട്ട് പതിമൂന്ന് ക്വാർട്ടറുകളിലായിട്ട് ഏകദേശം കമ്പനി ഇരുപത് ശതമാനത്തിന് മുകളിലാണ് ഇയർ ഓൺ ഇയർ ഗ്രോത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരം കോടി രൂപയുടെ റവന്യൂവും കമ്പനി ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ എനിവേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ വെറും നാല് ലക്ഷം കോടി രൂപയായിരുന്ന യു പി ഐ ട്രാൻസാക്ഷൻസ് ഇപ്പോൾ പതിനേഴ് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപ ഒരു മാസം ആയിക്കൊണ്ടിരിക്കുന്നു. സോ ഇതിൻ്റെ ആനുപാതികമായിട്ടുള്ള വർധനവാണ് താൻല പ്ലാറ്റ്ഫോംസിൻ്റെ റവന്യൂവിലും പ്രോഫിറ്റിലും ഒക്കെ തന്നെ പ്രതിഫലിക്കുന്നത്. സോ ഇതൊക്കെയാണ് മാർക്കറ്റ് അപ്ഡേറ്റ്സ്. കൂടുതലും ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ൻ്റെ സ്റ്റേറ്റ്മെൻറ്റും മാത്രമായിരിക്കും മാർക്കറ്റ് ഇന്ന് ഗൈഡ് ചെയ്യാൻ പോകുന്നത്. സോ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാകും. സോ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കും ഞങ്ങളുടെ റിസർച്ച് റിപ്പോർട്ട്സിനൊക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പോ ഞങ്ങളുടെ ആപ്ലിക്കേഷനോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സോ എനിവേ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എപ്പോഴും ഞങ്ങൾ പരിഗണിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.